ബഹുമാനമുള്ള ആദരവുള്ള വസ്തുക്കളെയും സ്ഥലങ്ങളെയും സമയങ്ങളെയൊക്കെ ബഹുമാനിക്കാനും പരിഗണിക്കാനും കഴിയുക എന്നുള്ളത് അള്ളാഹുവിങ്കിൽ നിന്ന് കിട്ടുന്ന വലിയൊരു തൗഫീഖായിട്ട് നമ്മൾ കാണണം, അതിനെ പരിഗണിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുവഫഖീങ്ങളിൽ നമ്മളെ ചേർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റജബ് കടന്നു വരുന്നു എന്നതിന്റെ വിളംബരം നേരത്തെ ആരംഭിച്ചു, വന്നപ്പോഴും തുടങ്ങി. ഇന്ന് ഖുതുബയിലൊക്കെ ഓർമ്മപ്പെടുത്തി. അസബ് ഷഹറുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം, ഷഹറുൽ അസബ്, ഒരുപാട് നന്മകൾ ചൊരിയുന്ന മാസം എന്നൊക്കെ അർത്ഥം വരുന്ന വലിയ ഒരു പവിത്രതയുള്ള മാസമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന്. ഒരുപാട് നന്മകളുടെ കൂമ്പാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തെ നന്മ കൊണ്ട് മുന്തിക്കുന്നവർക്ക് നൽകുന്നത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ഒരുപാട് മഹാന്മാരുടെ ജീവിത ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും നമുക്ക് ഈ മാസം കടന്നു എത്തുമ്പോൾ അവരൊക്കെ ഒരുങ്ങി തയ്യാറായത് നമുക്ക് വായിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ചെറിയ അമലുകളെ കൊണ്ടാകും ചിലപ്പോൾ രക്ഷപ്പെടുന്നത്. വലിയ അമലുകൾ നമ്മൾ വലിയ പരിഗണനയോടുകൂടെ കാണും. ചിലപ്പോൾ ചെറിയ അമലുകളെ അത് നിസാരമാക്കി തള്ളിക്കളയും. ചെറിയ ഒരു തടസ്സം വഴിയിൽ നിന്ന് നീക്കിയതിന്റെ പേരിൽ സ്വർഗത്തിൽ വലിയ സ്ഥാനം ലഭിച്ച ഒരു സംഭവം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നതി ഫീ ശജറതി, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ ഇങ്ങനെ തത്തിക്കളിക്കുന്നത് സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു. എന്താണ് കാരണം? ഒരു മരത്തിന്റെ വിഷയത്തിലാണ്. ഒരു മരക്കൊമ്പിന്റെ ഒരു തടസ്സമായി നിന്ന ഒരു മരത്തിന്റെ വിഷയത്തിൽ ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ അതൊരു വലിയ പ്രയാസമായിട്ട് നിൽക്കുകയായിരുന്നു. ആ മരം നീക്കാൻ ഈ മനുഷ്യൻ ഒന്ന് ഇറങ്ങി ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ കാരണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ദൃഷ്ടി അതൊരു ചെറിയ കാര്യമാണ്. ജനങ്ങൾ വാഹനം കൊണ്ടുപോകുന്ന സ്ഥലം, അത് ചിലപ്പോൾ അത് വണ്ടി അപകടത്തിൽപ്പെടാൻ, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാരൊക്കെ ഒന്ന് വീണുപോകാൻ കാരണമാകുന്ന ഒരു തടസ്സമാണതെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അത് നീക്കം ചെയ്യാനുള്ള ഒരു മനസ്സ്, അത് വിശാലമായൊരു മനസ്സാണ്. ചെറിയൊരു കാര്യമാണ്, പക്ഷേ വലിയ പ്രതിഫലമാണ് അല്ലാഹുവിങ്കിൽ നിന്ന് ലഭിക്കുക. ഒരുപാട് ഒരുപാട് നന്മകൾ. സലാം പറയുന്നു നമ്മള്, വലിയ പുണ്യമുള്ള ഒരു അമലാണ്. പക്ഷേ ആ സലാമിന്റെ കൂടെ മുസാഫഹത്തും കൂടി ചെയ്താൽ അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുന്ന പുണ്യം വളരെ വലുതാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ പരസ്പരം മുസാഫഹത്ത് ചെയ്യണം, അത് നിങ്ങളുടെ ദോഷങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്, അള്ളാഹുവിന്റെ ഹബീബ് മഹാനവർകൾ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അകാനത്തിൽ മുസാഫഹത്തു ഫീ അസ്ഹാബി റസൂലില്ലാ, അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബത്ത് മുസാഫഹത്ത് ചെയ്യാറുണ്ടോ? സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്യുന്ന ഒരു ശീലം അവർക്കുണ്ടോ? ഖാല നഅം, അതെ, അവരങ്ങനെ മുസാഫഹത്ത് ചെയ്യുന്നവരാണ്. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യതഫറഖാ. ഏതൊരു മുസ്ലിമാണോ പരസ്പരം സലാം പറഞ്ഞ് കൈകൊടുത്ത് സലാം പറഞ്ഞതിൽ നിന്ന് പിരിയുന്നത്, അവരുടെ കൈകളിലൂടെ ദോഷം പൊറുക്കപ്പെട്ടിട്ടല്ലാതെയില്ല. അവർ വേർപിരിയുന്നതിന്റെ മുന്നേ, കൈകൾ പരസ്പരം വെട്ടിപിരിക്കുന്നതിന്റെ മുന്നേ തന്നെ ഇല്ലാ ഗുഫിറ ലഹുമാ, ഇല്ലാ ഗുഫിറ ലഹുമാ, അവർ രണ്ടുപേർക്കും അല്ലാഹു പാപം പുറത്തു കൊടുക്കുന്നതാണ്. വലിയ പുണ്യമാണ് മുഅ്മിനീങ്ങൾ പരസ്പരം കൈകൾ ചേർത്ത് മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളത്. സ്വഹാബികളുടെ ശീലമാണ്. ആ മുസാഫഹത്തിലൂടെ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ചെറിയ ഒരു കാര്യമാണ് നമ്മളെ ദൃഷ്ടിയിൽ സലാം പറഞ്ഞിട്ട് കൈയൊന്നും കൊടുത്ത് മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാണ് മുഅ്മിനീങ്ങളെ. കണ്ണ് കാണാത്ത ഒരു സഹോദരനുണ്ട്, അയാളെയാണ് വഴിയരികിൽ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ കൈയൊന്ന് പിടിച്ച് നടന്ന് അദ്ദേഹത്തെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ തുനിഞ്ഞാൽ അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം ചെറുതല്ല. മൻ ഖാദ അഅമാ അർബഈന ഖത്വതൻ വജബത് ലഹുൽ ജന്ന. ഏതൊരാളാണോ കണ്ണ് കാണാത്ത ഒരു മനുഷ്യനെ കൈ പിടിച്ചിട്ട് നാൽപ്പത് അടിയൊന്ന് നടക്കുന്നത്, നാൽപ്പത് അടിയൊന്ന് അയാളെ കൈ പിടിച്ചിട്ടൊന്ന് നടക്കാൻ തയ്യാറായാൽ അള്ളാഹു അയാൾക്ക് സ്വർഗം നിർബന്ധമാക്കുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തിനാണ് ഈ ചെറുതെന്ന് നമ്മുടെ കണ്ണിൽ കാണുന്ന അമലുകൾ എണ്ണിയത്? പരിശുദ്ധമായ റജബാണ്. നന്മകളെ കൊണ്ട് മുന്തലാണ് നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ഒരുപാട് ഒരുപാട് അമാലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പള്ളിയിൽ വരുന്നവരാണ്, ജമാഅത്ത് നില നിലനിർത്തുന്നവരാണ്, നിസ്കാരം നിലനിർത്തുന്നവരാണ്, സ്വദഖ നൽകുന്നവരാണ്, നോമ്പ് നോൽക്കുന്ന വേണ്ടി ഈ മാസത്തെ തെരഞ്ഞെടുക്കുന്നവരുമുണ്ട്. ഇങ്ങനെ സുഹൃതങ്ങൾ വലിയതായി നമ്മുടെ കണ്ണിൽ കാണുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ അമലുകളെയും കൂടി പരിഗണിക്കണം എന്ന് സൂചിപ്പിക്കാനാണ്. അതുപോലെ ചെറുതായി പരിഗണിക്കപ്പെടുന്ന തെറ്റുകുറ്റങ്ങളെയും നമ്മിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതുണ്ട്, മാറ്റി നിർത്തേണ്ടതുണ്ട്. ചെറിയതായി നിസ്സാരമായി തള്ളിക്കളയുന്നതാണ് ഗീബത്ത്, നമീമത്തൊക്കെ. നാവുകളെ കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ പറയുന്ന വാക്കുകള്, അത് നമ്മുടെ അമലിനെ പൊളിച്ചു കളയുന്നതാണ്. മ്യൂസിക്കുകളുടെയും തുള്ളലിന്റെയും ആവേശത്തിന്റെയും വലിയ ആഘോഷങ്ങളിലുമായിട്ട് ഇന്നത്തെ തലമുറ വല്ലാതെ മുഴുകിയിരിക്കുകയാണ്. നിസ്സാരമായിട്ട് അതിനൊക്കെ കാണുന്നത്. എല്ലാ ആരവങ്ങളുടെയും പിന്നാലെയാണ് ഇന്നത്തെ യുവതയുള്ളത്. പ്രിയപ്പെട്ടവരെ, അത് ഉപദേശിക്കാൻ നിന്നാൽ ഉപദേശിച്ചവന് തന്ത വൈബാണ്. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്, സംസാരിച്ചത്, ഉപയോഗിച്ച പദം അത് തന്ത വൈബാണത്രേ. റിപ്പോർട്ടുകൾ വരികയാണ്. മഹാൻ മുതിർന്നവർ ഉപദേശിക്കുന്നത് അത് അരോചകമായിട്ടും അതിനെ കളിയാക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് യുവതക്കുള്ളത്. പറഞ്ഞാൽ അനുസരിക്കുന്നുമില്ല, പറയുന്നവരെ കൊച്ചാക്കാനും കളിയാക്കാനും ട്രോളാനും പുതിയ തലമുറയാണ് വളർന്നു വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിസ്സാരമായി കാണല്ലേ തെറ്റുകുറ്റങ്ങളെ. കൂട്ടുകാരാ, പരിശുദ്ധമായ ഖുർആനിന്റെ വിളികളെ, ആ ഉണർത്തലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. വഅനീബൂ ഇലാ റബ്ബികും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്. എന്നിലേക്ക് പരീക്ഷണം വരും, എന്നിലേക്ക് അപകട അപകടങ്ങൾ വരും, അദാബ് വരും. മോനെ, അതിന്റെ മുന്നൊന്ന് ഒരുങ്ങി തയ്യാറാക്, ഒന്ന് റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങ്, തൗബ ചെയ്ത് മടങ്ങ്. വത്തഖൂ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. അല്ലാഹുവിന്റെ ഖുർആൻ പറയാണ്, ഈമാനുള്ളവരെ, നാളേക്ക് വേണ്ടി ഇന്ന് ഒരുങ്ങി തയ്യാറാക്. എന്ത് നന്മകളാണ് നീ ചെയ്തിട്ടുള്ളത്, നാളത്തേക്ക് വേണ്ടി നീ എന്താണ് ഇന്ന് ഒരുക്കി തയ്യാറാക്കിയിട്ടുള്ളത് എന്നൊന്ന് പരീക്ഷിക്കുക, ഒന്നൊന്ന് പരിശോധിക്കുക. അതിനുവേണ്ടി നീ സമയം കണ്ടെത്തണം. നമുക്കിതാ സമയം വന്നെത്തിയിരിക്കുന്നു. പരിശുദ്ധ റജബാണ്, ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും സമയങ്ങളും നിസ്കാരങ്ങളും അമാലുകളും ഏറെ സൂക്ഷ്മതയോടെയാകട്ടെ, സുന്നത്തുകൾ കൊണ്ടുവരട്ടെ, റവാത്തിബുകൾ മുടങ്ങാതെയാകട്ടെ. കൂടുതൽ നന്മ പെരുപ്പിക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ചെലവഴിക്കണം, സമയം കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈമാനിന്റെ അഹ്ലുകാരിൽ, റബ്ബ് ഇഷ്ടപ്പെട്ട ആളുകളിൽ അല്ലാഹുവേ ഞങ്ങളെ ചേർത്തനുഗ്രഹിക്കണേ റഹ്മാനേ. നീ ആദരിച്ച ബഹുമാനിച്ച മാസത്തെ പരിഗണിക്കാനും ബഹുമാനിക്കാനും നന്മകളെ കൊണ്ട് മുന്താനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും റബ്ബേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.